മികവുറ്റ സെലക്ഷനുകൾ, അതും മറ്റെവിടെയും ലഭിക്കാത്ത വിലകളിൽ. സൻഹ ഫാഷൻ, തിരൂർ.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
ചെറിയമുണ്ടം പഞ്ചായത്തിൽ യുഡിഎഫ് ഒറ്റക്കെട്ടായി തെരഞ്ഞെടുപ്പിനെ നേരിടുമെന്ന് പഞ്ചായത്ത് യുഡിഎഫ് നേതാക്കൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. ആകെയുള്ള 20 സീറ്റിൽ 13 സീറ്റ് മുസ്ലിം ലീഗും 7 സീറ്റിൽ കോൺഗ്രസും മത്സരിക്കും.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
മലപ്പുറം ജില്ലാ പഞ്ചായത്തിലേക്ക് മുസ്ലിം ലീഗിലെ ബഷീർ രണ്ടത്താണിയും താനൂർ ബ്ലോക്ക് പഞ്ചായത്തിലേക്ക് തലക്കടത്തൂർ ഡിവിഷനിൽ നിന്നും കോൺഗ്രസിലെ കെ കെ ഷൌക്കത്ത്, കുറുക്കോൾ ഡിവിഷനിൽ നിന്നും മുസ്ലിം ലീഗിലെ സി നൌഷാദും മത്സരിക്കും. 20 വാർഡുകളിലും യുഡിഎഫ് പ്രചാരണ പ്രവർത്തനങ്ങൾ സജീവമായി നടന്നുവരുന്നുണ്ടെന്നും ഭാരവാഹികൾ അറിയിച്ചു.
മുന്നണി സംവിധാനത്തിന്റെ നേതൃത്വം കൊടുക്കുന്ന ആളുകൾ എന്ന നിലയിൽ നാഷണൽ കോൺഗ്രസിന് ഇന്ത്യൻ മുസ്ലിം ലീഗ് നേതാക്കന്മാരിരുന്ന് കാര്യങ്ങളൊക്കെ പരിഹരിച്ച് മുമ്പോട്ട് പോകുന്നുണ്ട്. എല്ലാ വാർഡുകളിലൊക്കെ അതുമായി പാർട്ടിക്ക് ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ സഹകരിക്കാത്ത ആളുകളെ തൽക്കാലം പാർട്ടി സസ്പെൻഡ് ചെയ്തിട്ടുണ്ട്. പാർട്ടിയുടെ ഉത്തരവാദിത്തപ്പെട്ട ആളുകൾ ഒന്ന് ഒന്ന് രണ്ട് പേരുണ്ട്. അവരൊക്കെ തൽക്കാലം പാർട്ടി മാറ്റി നിർത്തിയിട്ട് പ്രവർത്തനം സസ്പെൻഡ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം പാർട്ടി ഇപ്രാവശ്യം ആ 20 സീറ്റിലും നല്ല ഭൂരിപക്ഷത്തിൽ വിജയിക്കുമെന്ന പ്രതീക്ഷയാണുള്ളത്. അതാണ് അതുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്.
വിവിധ വാർഡുകളിൽ യുഡിഎഫ് കൺവെൻഷനുകളിൽ കാണുന്ന വൻ ജനപങ്കാളിത്തം ചെറിയമുണ്ടം ഗ്രാമപഞ്ചായത്തിൽ യുഡിഎഫ് നടത്തിയ വികസന പ്രവർത്തനങ്ങൾക്കുള്ള അംഗീകാരമാണെന്നും നേതാക്കൾ പറഞ്ഞു. സംഘടനാ വിരുദ്ധ പ്രവർത്തനം നടത്തിയ മുസ്ലിം ലീഗ് ഭാരവാഹികളായ മുനീർ തമ്മത്ത്, ജംഷീർ പാറമ്മൽ, അൻവർ കൊളാടി എന്നിവരെ പുറത്താക്കി. വാർത്താസമ്മേളനത്തിൽ UDF chairman Kudukkil Chandran, UDF convener Hussain Thalakkadathur, Faisal Kurukkoli, C K Abdu എന്നിവർ സംബന്ധിച്ചു. വെട്ടം ന്യൂസ്, തിരൂർ.